ജയലക്ഷ്മി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. രാജി അർബി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ജയനായർ നമസ്കാരം. ഹരേ കൃഷ്ണ. രമാദേവി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ. ആദർശ് ഹരേ കൃഷ്ണ. സന്ധ്യ വി നമസ്കാരം. ഹരേ കൃഷ്ണ. കാർത്തികലാൽ നമസ്കാരം. ഹരേ കൃഷ്ണ. കൃഷ്ണവേണി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ. രമ്യരാജ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. ജയനായർ നമസ്കാരം. നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. സുഖം സുഖം സുഖം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സുഖമായിട്ടിരിക്കണം കേട്ടോ. ഞാനേ എന്താ പറയാ, 8:45. നമുക്കൊരു 9 മണിയാകുമ്പോഴേക്കും നമ്മുടെ പ്രാർത്ഥന അവസാനിപ്പിച്ചിട്ട് നമുക്ക് പോവാം. പിന്നെ നാളെ കുറച്ചധികം പരിപാടികളുള്ള ദിവസമാണ്. നടക്കുമെന്ന് നോക്കാം ആദ്യം തന്നെ. ഇന്ന് എന്താ അറിയില്ല, ഭയങ്കരമായിട്ട് കൊതുക് കടിക്കണം. വന്ന വഴിക്ക് ഞാൻ നടും പുറത്തൊരു കൊതുക് കടിച്ചു. തിരക്ക് ശരിക്ക് ഇന്നത്തെക്കാട്ടും ഇപ്പൊ ഈ സമയത്തെക്കാട്ടും കൂടുതൽ തിരക്ക് ഇന്നലെയായിരുന്നു. ഇന്നലെയായിരുന്നു ഒന്നുകൂടി തിരക്കുണ്ടായിരുന്നേ. ഇത് നന്നായിട്ടാ ഈ സാധനം അവിടെ വെച്ചത്. ഇന്നലെ വരെ ഈ സാധനം വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ ബൈക്കുകാർ പോവായിരുന്നു. ഇനിയിപ്പോ പറയാൻ പറ്റില്ല, ചെറിയൊരു ഗ്യാപ്പ് കാണും, ചിലപ്പോൾ കൂടെ വരും. അങ്ങനെ നന്നായി. നമുക്ക് പെട്ടെന്ന് നാമത്തിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞ് നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയെ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയെ. ചേച്ചി ഇതോളി.
തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ പ്രണമാമി ഹരിപ്രിയേ. ആ ഇതാ ഇവര് എന്നോട് കാര്യം, ഞാൻ ഇവർക്ക് ഈ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കട്ടെ കേട്ടോ. അത് നമ്മുടെ ഗ്രൂപ്പിലുള്ള ജയകുമാരി ചേച്ചി, രമ ചേച്ചിക്ക് വേറെ ഉണ്ടാവും. അവര് രാവിലെ രാത്രി എത്തൂടെ, അപ്പൊ അവർക്ക് ഞാൻ അയച്ചു കൊടുത്താ. ഇതാകുമ്പോ ഇതാ dormitory and comfort station, dormitory, fresh up, parking, cloak room എല്ലാം കൂടി ഒരുമിച്ചുണ്ട്. ഇത് പരപ്രഭുവിന്റെ തൊട്ട് പിന്നില്. അപ്പൊ അവർക്ക് അത് മതി സൗകര്യം, റൂമൊന്നും എടുക്കണ്ടാവില്ല. അപ്പൊ അത് സൗകര്യമാവും മാറാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടേ. അപ്പൊ അത് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. അത് കഴിഞ്ഞാല് ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ചൊല്ലാറുള്ളത് പുതുതായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള നമ്മുടെ പ്രാർത്ഥനയാണ് നമ്മൾ ഇതിലേക്ക് ചെല്ലാറുന്നത്. ആ പ്രാർത്ഥന ഏതാ? കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ ചൊല്ലിക്കഴിഞ്ഞു. നമ്മൾ ഇനി അടുത്ത ദിവസം 4 ദിവസം കുറച്ചധികം നേരം നമുക്കിവിടെ ലൈവിൽ ചെലവഴിക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. ഞാൻ നേരത്തെ വരാൻ നോക്കാം. ജയ ചേച്ചി, ആ ജയ ചേച്ചിയോട് പറയൂ. ജയ ചേച്ചിക്ക് ഞാൻ ഇപ്പോൾ അത് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ അല്ലേ ശ്രീകുട്ടി, ഇനി മെസ്സേജ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈവ് ഫീഡ് കട്ടാവും. ഇത് വരുന്നത് ഇതാ കണ്ടോ, ഇത്ര അടുത്താണ് രമ ചേച്ചി വരുന്നത്. ഡോർമെറ്ററി ആൻഡ് കംഫർട്ട് സ്റ്റേഷൻ എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇവർക്ക് നമ്മുടെ മരപ്രഭുവിൻ്റെയും ഗുരുവായൂർ കേശവൻ്റെയും പുറമെ ഇത് ഓപ്പോസിറ്റ് ഗോകുലം വനമാലുണ്ട്. വനമാലയുടെയും ഇതായിട്ട് ഈ സൈഡിലായിട്ട് ഈ ഒരു സെന്ററിൽ നിന്ന് നേരെ നോക്കിയാൽ കാണുന്നിടത്താണിത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ അവർക്ക് ഇത് ലൈവ് കഴിഞ്ഞാൽ അവർക്കൊരു മെസ്സേജ് ചെയ്യാം, എന്നാലും ഒന്ന് പറഞ്ഞോളൂ. അപ്പോൾ ഇതാണ് സൗകര്യം, അവർക്ക് വെറുതെ റൂം എടുക്കേണ്ട ആവശ്യമില്ല. അവിടെ വന്ന് അവർ NSSൽ കാറ് പാർക്ക് ചെയ്യണമെന്ന് പറയണു. ഇവിടെ പാർക്കിങ് വളരെ കുറവേ ഉള്ളൂ കാണാൻ. പക്ഷെ ചിലപ്പോൾ ഇവിടെ പാർക്കിംഗ് കിട്ടുമായിരിക്കും. കിട്ടിയില്ലെങ്കിൽ അവരെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് വരുന്ന വണ്ടിക്കാരോട് അവിടെ പോയി വണ്ടി പാർക്ക് ചെയ്യാൻ പറഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിലും മതിയല്ലോ.
ലളിതാംബിക നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബിന്നു സന്തോഷ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇന്നത്തെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞു. അപ്പോൾ അന്ന് എത്തുമ്പോൾ ഒരുപാട് ലേറ്റായി. ലേറ്റായി പറഞ്ഞു കഴിഞ്ഞാലേ ലേറ്റ്. പിന്നെ ഫോണിൽ തീരെ ചാർജ് ഉണ്ടായിരുന്നില്ല, സീറോ ചാർജ് ആയിരുന്നു. അപ്പോൾ ഒരു 10 മിനിറ്റ് ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചു. ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചു, ഫോൺ ചാർജ് ആയിട്ടല്ലേ വരാൻ പറ്റുള്ളൂ പിന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഒന്ന് ലേറ്റ് ആയത് കേട്ടോ. ഹരി നമസ്കാരം. സുഖമല്ലേ? സുഖമായിട്ടിരിക്കണോ? സുഖമായിട്ടിരിക്കണോ അല്ലേട്ടാ? എന്താ പ്രതികരിക്കണേന്ന് പറയണ, പ്രതികരിക്കാണ്ടിരിക്കോ? സുഖമായിട്ടിരിക്കണോ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സന്തോഷം, സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നതിന് സന്തോഷം. ഞാൻ സുഖമായിട്ടിരിക്കണം, നിങ്ങളും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. വീട്ടിലെല്ലാവരോടും അന്വേഷിച്ച് പറയൂ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം, അങ്ങനെ ഇന്നത്തെ ദിവസത്തെ ലൈവ് അങ്ങനെ കഴിയും. നമുക്ക് നാളത്തെ ദിവസം കൂടുതൽ സമയം നിൽക്കാം. നേരത്തെ വരാൻ ഞാൻ ശ്രമിക്കാം. നേരത്തെ വരാണെങ്കിൽ നമുക്ക് കുറച്ചധികം കൂടുതൽ സമയം കിട്ടുമല്ലോ. നാളെ പറ്റുമെങ്കിൽ നമുക്കൊരു കുളപ്രദക്ഷിണം ചെയ്യാം. ആഗ്രഹമുണ്ട് മനസ്സിൽ. നോക്കട്ടെ എത്രത്തോളം പോസിബിൾ ആവുന്നുള്ളത് അറിയില്ല. പക്ഷേ if at all possible നമുക്ക് ഒരു കുളപ്രദക്ഷിണം നാളെ ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അങ്ങനെ 44:10. വെർച്ചസ് ഇത് നല്ലൊരു വണ്ടിയാണ്. ഒരു സെഡാൻ കാർ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വെർച്ചസ് നല്ല വണ്ടിയാണ്. ഞാൻ ഈ മെസ്സേജ് അവർക്ക് അയക്കാം. ഞാൻ അധികം നേരം നിൽക്കണില്ല. ഇപ്പം ഇന്നലെ രാത്രി മഴ പെയ്തില്ല, അതേമാതിരി ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പെട്ടുപോകും. പിന്നെ അത് മാത്രമല്ല, ഇന്ന് പോയിട്ട് കുറച്ച് നേരം ഇരിക്കണം. I feel tired actually. വിഷുവിന് വരണ്ടോ? ആ മിടുക്കൻ വിഷുവിന് വരണ്ടോ? നല്ല കാര്യം. വരൂ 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 കേട്ടോ. നല്ല തിരക്കാ കൂടെ ഗുരുവായൂർ. നല്ല കുഴപ്പമില്ല, വരൂ വരൂ വരൂ. പക്ഷെ എല്ലാവരും വരൂ, എല്ലാവരും വരൂ, ഗുരുവായൂരപ്പനെ കാണും. ഞാൻ ഇന്ന് മറ്റേ കഴിഞ്ഞ ദിവസം പോയപ്പോൾ കണ്ട ഒരു ചോക്ലേറ്റ് മാല ഇട്ടിട്ട് ഉണ്ണി ഭഗവാൻ ഇരിക്കണ ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ അതിനൊരു കുഞ്ഞിയ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ അത് ആൾക്കാർക്ക് ഇഷ്ടമായി പറഞ്ഞ കുറേ പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട്. നാളെ ജയമ്മയ്ക്ക്, ജയ ചേച്ചിക്ക് അവർക്ക് ഇത് വേണമെന്ന് പറഞ്ഞു, ഗീത വേണമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ വിളിച്ചോളാൻ പറഞ്ഞിട്ട് രാവിലെ ഞാൻ അത് കൊണ്ടു കൊടുക്കും. എന്നിട്ടൊക്കെ എനിക്ക് പോകാൻ പറ്റുള്ളൂ. നാളെ എന്തായാലും എനിക്ക് പോകണം, തൃശ്ശൂർ പോകണം, ഓഫീസിൽ പോകണം, പോകാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നത്തെ ലൈവ് നമ്മൾ പ്രാർത്ഥനകളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ഒരു ചെറിയൊരു സുഖമില്ലായ്മ ഉണ്ട്, ശരീരത്തിൻ്റെ ഒരു സുഖമില്ലായ്മ ഉണ്ട്. ഇന്നലത്തെ ദിവസമൊക്കെ ഫുള്ള് ഫുഡില്ലാണ്ട് ഓടിയ കാരണമാവും എനിക്ക് ഭയങ്കര ക്ഷീണം. കാലിൻ്റെ മസിൽ, കാഫ് മസിൽസൊക്കെ വേദനിക്കുന്നുണ്ട്, നിൽക്കാൻ പറ്റണില്ല കേട്ടാ. അപ്പോൾ ഞാൻ ഇന്ന് അങ്ങോട്ട് ഇറങ്ങാണ്. നമുക്ക് നാളെ കാണാം. നാളത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി മഴ പെയ്യും തോന്നുന്നുണ്ട്. നല്ല ഒരു എന്താ പറയുക, ബ്രീസി ആയിട്ടുള്ള ഒരു ഈവനിങ്. ആ ചൂട്, ഭയങ്കര ചൂട് എന്നുള്ളത് മാറിയിട്ട് നല്ല തണുത്ത കാറ്റാണ് വീശുന്നത്. അപ്പം മഴ എവിടേക്കോ പെയ്യുന്നുണ്ട്, ഇവിടേക്ക് ഇപ്പം തന്നെ വരും കേട്ടോ. അപ്പോൾ നമ്മളത് കേട്ടെ, ഞാൻ അവർക്ക് ഇതിൻ്റെ ഒരു വീഡിയോ അയച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കിനി നാളെ കാണാം. നാളെ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നേരത്തെ പതിവിലും നേരത്തെ ലൈവിന് വരാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് കുറച്ചധികം നേരം ഇവിടെ വരും. പറ്റുമെങ്കിൽ നമുക്കൊരു കുളപ്രദക്ഷിണം ചെയ്യാം. നെറ്റ്വർക്ക് അലൗസ് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കേട്ടോ. ശരി കേട്ടോ.